നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടനും മിമിക്രി കലാകാരനുമായിരുന്ന kalabhavannavas അന്തരിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടന് അൻപത്തി ഒന്ന് വയസ്സായിരുന്നു. കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഹോട്ടൽ മുറിയിൽ തിരികെ എത്തിയതായിരുന്നു നവാസ്. ഹൃദയാഘാതമാണ് മരണ കാരണം എന്നാണ് സൂചന. തൊണ്ണൂറുകളിൽ മിമിക്രിയിൽ നിന്നും സിനിമാ രംഗത്തേക്ക് എത്തിയ നിരവധി താരങ്ങളിൽ പ്രമുഖനാണ് നവാസ്. ഹോട്ടലിലെ റൂം ബോയിയാണ് നവാസ് മുറിയിൽ മരിച്ചു കിടക്കുന്നത് ആദ്യം കണ്ടത്. ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ് പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു. തില്ലാന തില്ലാന, അതുപോലെ മായാജാലം, മാൻഡ്രേക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, അതുപോലെ കസബ, മാട്ടുപ്പെട്ടി മച്ചാൻ എന്നീ അഭിനയ എന്നിവ അഭിനയിച്ച ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ടവ തന്നെയാണ്. ചലച്ചിത്ര താരം രഹനയാണ് ഭാര്യ. സഹോദരൻ നിയാസ് ബക്കറും അഭിനേതാവ് തന്നെയാണ്. നടി രഹനയാണ് നവാസിന്റെ ഭാര്യ. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. മെഹ്റിൻ, അതുപോലെ റഹ, റിദ്വാൻ എന്നിവരാണ് മൂന്ന് മക്കൾ. എന്തായാലും മലയാള സിനിമയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി അല്ലെങ്കിൽ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. സഹപ്രവർത്തകർക്കടക്കം ആ ഒരു മരണം അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ടില്ല എന്ന് തന്നെ പറയാം.